അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രതീക്ഷയോടെ അതാ അജ്മൽ തൻ്റെ പ്രിയപ്പെട്ട ഹംദയെ കാണുവാൻ അതാ പുറപ്പെട്ടു കഴിഞ്ഞു. അതെ, ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ പ്രതീക്ഷകളെല്ലാം ഉണ്ട്. അറബി എന്നെ വിളിച്ചതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യത്തോടെ പോകാലോ. സാരല്ല, അറബിയുടെ തെറ്റിദ്ധാരണ കൊണ്ട് എന്നെ കുറച്ച് ഉപദ്രവിച്ചു. പക്ഷേ എൻ്റെ ഹംദയെ ഉപദ്രവിക്കരുത്, അത് മാത്രമേ എനിക്കുള്ളൂ. എന്നെ തല്ലിക്കൊന്നാലും വേണ്ടില്ല, എൻ്റെ ഹംദക്കൊന്നും പറ്റരുത്. റബ്ബേ, തെറ്റിദ്ധാരണയുടെ പേരിൽ എന്നെ അദ്ദേഹം ശിക്ഷിച്ചു. ശരിയാണ്, അദ്ദേഹം ഒരു പിതാവാണ്. ആ ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ചെയ്യുന്നത് തന്നെയാണ് അത്. അതാരായാലും ചെയ്തു പോവും. തൻ്റെ മകളെ നശിപ്പിച്ചു അല്ലെങ്കിൽ ഇല്ലാതാക്കി ഗർഭിണിയാക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബേ, എന്തൊക്കെ തന്നെയാലും ആർക്കായാലും ഉണ്ടാകും. എന്തായാലും എൻ്റെ നിരപരാധിത്വം തെളിഞ്ഞല്ലോ, അത് മതി. എന്തായാലും ചെക്കിങ്ങിന് അവളെ പെട്ടെന്ന് അർഹയാക്കിയത് കൊണ്ട് തന്നെ എല്ലാം തെളിഞ്ഞു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. സന്തോഷത്തോടു കൂടി അതാ അജ്മൽ അറബിയുടെ അരികിലേക്ക് പോവുകയാണ്, ഉമ്മ കൊടുത്തയച്ച ആ ഒരു പലഹാര പൊതിയുമായി. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ ഹംദയുടെ അരികിലായിക്കൊണ്ട് അറബിയും ഭാര്യ ഷക്കീലയും ഉണ്ടായിരുന്നു. നിങ്ങൾ ആർക്കായി ഫോൺ ചെയ്യുന്നത്? ഒരുപാട് സമയമായല്ലോ തുടങ്ങിയിട്ട്. അറബിച്ചിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഒരു നിമിഷം അറബി ഒന്നും മിണ്ടിയില്ല. എന്താ എന്നോട് പറയാൻ പറ്റാത്തത് വല്ലതും ആണോ? നിന്നോടെന്താ പറയാൻ പറ്റുന്നതിന്? അജ്മൽ വരുന്നുണ്ട്. അജ്മൽ? അവൻ തിരിച്ചു വന്നോ? ഒരു നിമിഷം അറബിച്ചിയുടെ ആ ഒരു ചോദ്യം. അതിനെന്താ, എൻ്റെ മോളുടെ ട്രീറ്റ്മെൻറ്റിന് അവൻ തന്നെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഓ, നിങ്ങൾ തന്നെ വളം വെച്ച് കൊടുക്കൂ എല്ലാത്തിനും. സത്യം പറഞ്ഞാൽ ഹംദയും അജ്മലും ഒരിക്കലും കാണരുത് എന്നതായിരുന്നു അവരുടെ ആവശ്യം. ഷക്കീല തൽക്കാലം ഒന്നും മിണ്ടിയില്ല. അറബിയോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അജ്മൽ വരട്ടെ അല്ലേ? ഷക്കീല, നീ നിന്റെ മനസ്സിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി നമ്മുടെ മോളുടെ നല്ല ജീവിതത്തിന് വേണ്ടി നീ അതിന് സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ നീ പിന്നിൽ നിന്ന് കുത്തുകയല്ല വേണ്ടത്. അർബ, നിങ്ങൾ എന്തീ പറയുന്നത്? ഞാൻ പിന്നിൽ നിന്ന് കുത്തുകയോ? ഹേയ്, ഒരിക്കലുമില്ല. നമ്മുടെ മകളാണ്. ശരിയാണ്, അവളുടെ ചികിത്സയൊക്കെ നടക്കട്ടെ. എന്നാൽ ഒരിക്കൽ പോലും ഹംദിയെ അജ്മലിനെ കാണിച്ചു കൊടുക്കരുത് എന്നുള്ള ചിന്തയായിരുന്നു അറബിച്ചയ്ക്കുണ്ടായിരുന്നത്. അങ്ങനെ അതാ ലൊക്കേഷൻ അനുസരിച്ച് അവൻ വന്നു. ആ പലഹാരപ്പൊതികളുമായി അവൻ വന്നു. അറബി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അർബ, മോനെ അജ്മൽ. അജ്മലിനെ കണ്ടതും അറബി അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു സലാം പറഞ്ഞുകൊണ്ട്, മോനെ അജ്മൽ, ക്ഷമിക്കണം, എൻ്റെ മോൾക്ക് നീ തന്നെ വേണ്ടി വന്നു എനിക്ക്. ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. എന്തു ചെയ്യാൻ, ഞാനൊരു പിതാവല്ലേ, ഏതൊരു പിതാവും. അർബ, സാരല്ല, നിങ്ങളൊരു പിതാവാണ്. അതെ, തൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പിതാവിനും അത് സഹിക്കാൻ കഴിയില്ല.
തല്ലിക്കൊല്ലും, അതുറപ്പല്ലേ? അർബ, ഞാൻ ഒരിക്കൽ പോലും കരുതിക്കൂട്ടി. മോനെ, എനിക്ക് നന്നായിട്ടറിയാം, എന്നോട് ക്ഷമിക്കണം, ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ മകൾക്ക് എപ്പോഴും ജീവിക്കുവാൻ വേണ്ടത് അജ്മൽ നീ തന്നെയാണ്. സ്നേഹത്തോടെ അവനെ സ്വീകരിച്ചു അറബി. അർബ, ഇത് ഹംദക്ക് കൊടുക്കുവാനുള്ളതാണ്, ഹംദക്കും നിങ്ങൾക്കൊക്കെ. മോനെ, അത് നീ നേരിട്ട് തന്നെ കൊടുത്തോ, അപ്പോഴായിരിക്കും അവൾക്ക് സന്തോഷം. അവൾ നിന്നെ എന്നും ചോദിക്കും, ഞാൻ ഇന്ന് വരും നാളെ വരും എന്ന് കരുതി സമാധാനിപ്പിക്കും. അർബ സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഹംദയെ ഒരു നോക്ക് കാണുവാൻ വല്ലാതെ അങ്ങ് കൊതിച്ചു.
അജ്മലിന്റെ ഹൃദയം തുടിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഹംദ, ഹംദ, ഞാൻ എത്തിക്കഴിഞ്ഞു പെണ്ണേ, ഞാനിതാ എത്തിക്കഴിഞ്ഞു. അങ്ങനെ അതാ ഹംദ കിടക്കുന്ന ആ റൂമിനരികിലേക്ക് അതാ അജ്മൽ എത്തുകയാണ്. എന്നാൽ അവിടെ ഷക്കീല ഉണ്ടായിരുന്നു. ഒരു നിമിഷം അജ്മലിനെ കണ്ടപ്പോൾ അവർ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്നാൽ പെട്ടെന്ന് തന്നെ മയഭാവത്തിൽ പറഞ്ഞു, അജ്മൽ എവിടെയായിരുന്നു? കാണാൻ ഒത്തിരി കൊതിയായിട്ടോ. അതെ ബീവി, ഇന്നല്പം സ്നേഹത്തിലാണല്ലോ റബ്ബേ. റബ്ബേ, ഒരു ചതിയിലും നീ പെടുത്തല്ലേ അല്ലാ. അജ്മൽ ഇരിക്കൂ, അത് ഡോക്ടർ അകത്തുണ്ട് കേട്ടോ, അവര് എന്തോന്ന് ട്രീറ്റ് ചെയ്യുകയാണ്. അല്ല അജ്മൽ, എവിടെ എന്തൊക്കെയുണ്ട്? ഇവിടെ ഇല്ലായിരുന്നല്ലോ. ഞാൻ നാട്ടിലൊന്ന് പോയി. ഇത് ഉമ്മ കൊടുത്തയച്ച കുറച്ച് പലഹാരങ്ങളൊക്കെയാണ്. ഓഹോ, അജ്മലിന് ഉമ്മ കൊടുത്തയച്ച പലഹാരങ്ങളായിരിക്കും അല്ലേ? ഹംദക്ക് അല്പം കൊടുക്കുവാൻ. ഓ അങ്ങനെ. എന്നാൽ ഹംദ എന്ന പേര് കേട്ടതോടുകൂടി ഷക്കീലയുടെ കലി ഇളകുകയാണ്. ഒരു നിമിഷം എന്തൊക്കെ ചെയ്യണമെന്ന് തോന്നി. പക്ഷേ അജ്മലിൻ്റെ മുമ്പിൽ സ്നേഹം നടിച്ചേ തീരൂ. അജ്മൽ അങ്ങനെയാണല്ലേ. എന്തായാലും ഡോക്ടർ ട്രീറ്റൊക്കെ കഴിയട്ടെ. തൽക്കാലം അജ്മലൊന്ന് മാറി നിൽക്കൂ. കാരണം ഇപ്പോഴവരൊരിക്കലും കാണാൻ സമ്മതിക്കില്ല. ഞങ്ങൾ തന്നെ പുറത്താണ്, അവൾക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ. അജ്മൽ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ എന്നെ ചതിക്കുമായിരിക്കോ? ഏയ് അങ്ങനെയൊന്നല്ല. ആ അറബിച്ചിയുടെ മുഖഭാവം അത് അത്ര മോശമായിട്ട് തോന്നുന്നില്ല. എന്നാൽ അജ്മലിനോട് സംസാരിക്കുവാൻ വേണ്ടി വരുന്നു അറബിച്ചി. അജ്മൽ, പിന്നെ കാണായിട്ട് ഒത്തിരി കൊതിയായി പോയിട്ടോ. കാണാത്തവരെ കാണാൻ അല്ലല്ലോ ആഗ്രഹം, കണ്ടവരെ കാണാനാണല്ലോ. സത്യം പറഞ്ഞാൽ അജ്മലിനെ കാണുന്നത് തന്നെ ഒരു സന്തോഷം തന്നെയാണ്. എന്തെന്നറിയില്ല, അറബിച്ചി ഓരോ കാര്യങ്ങൾ അതാ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അജ്മൽ റെസ്റ്റ് എടുക്കൂ, ഞാൻ വിളിക്കാം. അജ്മലിന് ഒരു റൂം അവർ ഹോസ്പിറ്റലിലെടുത്ത ഒരു റൂം കാണിച്ചു കൊടുത്തു. അവിടെ റെസ്റ്റ് എടുക്കൂ അജ്മൽ, വിളിക്കാം. പെട്ടെന്നൊന്നും അങ്ങനെ നമുക്ക് കയറി ചെല്ലാൻ അലൗഡ് അല്ല. ഓക്കെ, അറബിയുടെ മകളല്ലേ, അത്യധികം നല്ല രീതിയിലാണ് അവരെ കെയർ ചെയ്യുന്നത്. നമ്മൾ പുറത്തുനിന്ന് വരുന്നവർക്കൊന്നും അങ്ങനെ കയറി ചെല്ലാൻ പറ്റില്ല. ഒരു നിമിഷം അജ്മൽ വിചാരിച്ചു, അറബി എന്നോട് അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പറഞ്ഞതാണല്ലോ, അറബി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് എന്താ നോക്കുന്നത് അജ്മൽ? അറബി അദ്ദേഹം ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. നീ റെസ്റ്റ് എടുക്ക്. നീ എന്താ ഇവിടെ പുറത്ത് തന്നെ നിൽക്കുന്നത്? വേണ്ട അറബിച്ചി, അത് ഞാൻ ഓ പിന്നെ എങ്കിലും റെസ്റ്റ് എടുക്ക്, വിളിക്കാം നിന്നെ. നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. നിന്റെ ആരുമല്ലല്ലോ അവൾ. ഒന്നുകിൽ ഭാര്യയാവണം, അല്ലെങ്കിൽ സഹോദരിയാവണം, അല്ലെങ്കിൽ അങ്ങനെ രക്തബന്ധം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഓക്കെ നിനക്ക് കയറി ചെല്ലാം. പക്ഷെ എന്ത് അർത്ഥത്തിലാണ് നീ അങ്ങനെ കയറി ചെല്ലുക? ഇവിടെ CCTV camera കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ അങ്ങ് ഒരു പക്ഷെ കയറി ചെല്ലാൻ പറ്റില്ല. അജ്മൽ നീ റെസ്റ്റ് എടുക്ക്. വീണ്ടും അറബിച്ച് അത് പറഞ്ഞപ്പോൾ മനമില്ലാ മനസ്സോടുകൂടി അജ്മൽ ആ റൂമിലേക്ക് ചെന്നു. അല്ല, എന്തപ്പോ, അല്ലെങ്കിലിപ്പോ എന്താ? എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അറബി എത്തി. അജ്മൽ, അജ്മൽ, നിങ്ങൾ ആരെയാണ് ചോദിക്കുന്നത്? അജ്മലോ? അജ്മൽ അവന് ഹംദയെ കാണണമെന്നൊരു വാക്കുപോലും പറഞ്ഞില്ല. നിങ്ങളല്ലേ പറഞ്ഞത് അവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടമാണ് പരസ്പരം, അതുപോലെ അവൻ ട്രീറ്റ് ചെയ്താൽ അവളുടെ മാറും. ഇത്രയും സമയമായിട്ടും അവന് ഒരിക്കൽ പോലും അവളെ ചോദിച്ചില്ല. എന്നോടൊരുപാട് സംസാരിച്ചു. എന്നോട് സംസാരിച്ച് എന്നോട് അങ്ങോട്ട് റൂമിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവിടെ നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അറബിയുടെ ഹൃദയത്തിലൂടെ വല്ലാത്തൊരു ഷോക്കേറ്റ് പോലെ. ഷക്കീല, നീ എന്തേ പറയുന്നത്? അതെ, പോയി നോക്ക് നിങ്ങൾ. എനിക്ക് വേണ്ടി പലഹാരങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ വിചാരിച്ചു പോയി, ഹംദയെക്കുറിച്ച് ഒരു വാക്ക് പോലും അവൻ ചോദിച്ചില്ലല്ലോ. ഇങ്ങനെയാണോ വേണ്ടത്? നിങ്ങൾ ഇവനെ കൊണ്ടാണോ ട്രീറ്റ് ചെയ്യിപ്പിക്കുന്നത്? ആ ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കൂല. അതെ, എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് അവർ വന്നതെന്ന് എനിക്കൊരു തോന്നല്. അവരെന്നെ വിളിച്ചു, വരൂ നമുക്ക് സംസാരിച്ചിരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഏയ് അത് ഇപ്പം നടക്കില്ല, എൻ്റെ മോൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ശരിക്കും ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉമ്മയെ പോലെയാണ് സംസാരിക്കുന്നത്. ശരിക്കും അറബി തന്നെ ഞെട്ടിപ്പോയി. എന്താ റബ്ബെ ഞാനീ കാണുന്നത്? അജ്മൽ അങ്ങനെ ചെയ്യോ? ഒരിക്കലുമില്ല. അറബി സംശയാസ്പദമായി, ഒരിക്കലും അജ്മൽ അങ്ങനെ ചെയ്യില്ലല്ലോ എന്നുള്ള രീതിയിൽ ആ വാതിൽ തള്ളി തുറന്നു.
ഒരു നിമിഷം അറബി ഞെട്ടിപ്പോയി. അതാ അജ്മൽ ആ ബെഡിലിരിക്കുന്നു. ഒരു നിമിഷം അറബി, അജ്മൽ. ആ അർബ. അറബി ഒന്നും മിണ്ടാതെ വാതിൽ ചാരി പുറത്തേക്ക് തന്നെ ഇറങ്ങി. ഛേ, അവൾ പറഞ്ഞതെല്ലാം സത്യം തന്നെ. ഒരു നിമിഷം അറബിക്ക് ദേഷ്യം കൂടിക്കൂടി വന്നു. അജ്മലിനെ ഞാൻ വിശ്വസിച്ച് വരുത്തി, പക്ഷെ അവൻ മറ്റെന്തോ ലക്ഷ്യത്തിനാണോ അറിയില്ല. ആരാണിതിൽ കളവ് പറഞ്ഞത്? അജ്മലോ ഷക്കീലയോ? എനിക്കിതറിയണം. ഷക്കീല ദേഷ്യം പിടിച്ചുകൊണ്ട് അറബി അതാ ഷക്കീലയുടെ നേരെ, സത്യം പറ, എന്താ അവിടെ നടന്നത്? നീ എന്നെ ചതിക്കുകയായിരുന്നോ? നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒരു കിളവൻ്റെ കൂടെ ജീവിക്കാനല്ലേ എനിക്ക് വിധി. അപ്പോൾ എനിക്കും ഉണ്ടാവില്ലേ ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. പക്ഷെ അങ്ങേ മറന്ന് ഞാനൊന്നും ചെയ്തിട്ടില്ല. അവനാണ് എനിക്ക് എല്ലാത്തിനും. എന്നാൽ അറബി ദേഷ്യം കൊണ്ട് ചുവന്നുപോയി. ഒരു നിമിഷം, ഷക്കീല, സത്യം എനിക്കറിയണം, എന്താണ്? എന്നാൽ അജ്മൽ അപ്പോഴേക്കും അങ്ങോട്ട് കടന്നു വന്നു. അജ്മലിൻ്റെ മുഖത്തേക്ക് തന്നെ അറബി നോക്കിയില്ല. അർബ, ഞാൻ ഹംദയെ കാത്തിരിക്കാണ്. അജ്മൽ, നീ പറയുന്നത് സത്യമാണോ? ഒരു നിമിഷം ഷക്കീലയുടെ മുഖത്തേക്ക് അജ്മൽ നോക്കി. അതെ, തന്നെ കൊണ്ട് വേറെന്തൊക്കെയോ അറബിച്ചി പറഞ്ഞൊപ്പിച്ചിരിക്കുന്നു. അർബ, നിങ്ങൾ ഞാൻ കാത്തിരുന്നപ്പോൾ അവിടെ ട്രീറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അവിടെ പെട്ടെന്ന് പ്രവേശിക്കാൻ ആര് പറഞ്ഞു? അവിടെ ഡോക്ടേഴ്സ് ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അജ്മൽ ആ കാര്യം പറഞ്ഞപ്പോൾ ഷക്കീലയുടെ മുഖം ദേഷ്യം കൊണ്ട് ഛേ, അവൻ അപ്പോഴേക്കും അതവിടെ വിളമ്പി. അതുകൊണ്ട് അറബിച്ച് എന്നോട് ആ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാണ്. അങ്ങനെയാണ് ഞാൻ മനമില്ല മനസ്സോടുകൂടെ. ഒരു നിമിഷം അറബിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതെ, തൻ്റെ ഭാര്യ വീണ്ടും കളവ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അജ്മൽ ചെല്ലേ, എൻ്റെ മോളവിടെ കാത്തിരിക്കുന്നുണ്ട്, നീ ചെല്ലേ. അറബിച്ചിക്ക് ദേഷ്യം കൊണ്ട് പുളഞ്ഞു പോയി. എന്നാൽ അജ്മൽ സന്തോഷത്തോടു കൂടി പ്രിയപ്പെട്ട ഹംദയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി അങ്ങോട്ട് പുറപ്പെട്ടു. എന്നാൽ അപ്പോഴേക്കും അവൻ കൊണ്ടുവന്ന ആ പലഹാരങ്ങളെല്ലാം അതാ ഷക്കീല അവിടെ വാരി വിതറി നിലത്താകെ. ഒരാളും തിന്നു പോവരുത്, ഇത് എന്തൊക്കെ വിഷം ഇട്ടിട്ട് കൊണ്ടെന്നാണോ ആർക്കറിയാം. ഷക്കീല, ഭക്ഷണമാണ് നീ ഇത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അതാ അയാൾ ഷക്കീലയുടെ മുഖം നോക്കി ഒന്ന് പൊട്ടിക്കുന്നു. ഓ!
എന്നെ തല്ലിയല്ലേ? തല്ലല്ല, നിന്നെ കൊല്ലും. പെറുക്കടി, അതെല്ലാം പെറുക്കിയെടുക്ക്. ആ കുട്ടി അത്രക്കും ദൂരെ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങൾ നീ ഇത് ഇത്രക്കും നീചമായി ഇങ്ങനെ കളയാൻ പാടുണ്ടോ ഷക്കീല? നീ എന്തൊരു ദ്രോഹിയാണ്. ഭക്ഷണത്തെ ബഹുമാനിക്കണം നിനക്കറിയുന്നല്ലേ? പെറുക്കാനാ പറഞ്ഞത്. ഞാൻ പെറുക്കില്ല. പെറുക്കില്ല നീ. ദേ എൻ്റെ കൈകൾ തരിക്കുന്നു. എന്നെ ഇനി തല്ലരുത്. ഞാൻ അതെ, CCTVയിലെല്ലാം പതിഞ്ഞിട്ടുണ്ടാവും. നീ എത്രക്കും മോശക്കാരിയാണെന്ന് എല്ലാവരും ഇവിടെ അറിയും. അതിനു മുമ്പായിട്ട് വേഗം അറിയാത്തതുപോലെ വേഗം പെറുക്ക്, അല്ലെങ്കിൽ. അപ്പോഴേക്കും ക്ലീനിങ്ങിൻ്റെ ഒരു പെണ്ണ് അതുവഴി വന്നു. Oh my God, what is this? അത് അറിയാതെ കയ്യിൽ നിന്ന് അറബി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഒരിക്കൽ പോലും തൻ്റെ ഭാര്യ വലിച്ചെറിഞ്ഞതാണെന്ന് പറഞ്ഞില്ല. കാരണം അവർക്ക് തന്നെ അല്ലേ അതിൻ്റെ മോശം. അവരും തന്നെ അത് എടുക്കുവാൻ സഹായിക്കുന്നു. എന്നാൽ നല്ല നല്ല പലഹാരങ്ങൾ പൊതി കഴിച്ചതും കഴിക്കാത്തതുമായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അവർക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു വേദന തോന്നി. ഓ my God, എത്ര ഫുഡാണ് വെറുതെ നിങ്ങൾ നിലത്തേക്ക് എറിഞ്ഞത്. ആ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി ആ ക്ലീനിങ്ങുകാരി അത് പറഞ്ഞപ്പോൾ അറബിക്ക് ദേഷ്യം കൊണ്ട് കലി തുള്ളുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അജ്മൽ അങ്ങോട്ട് കടന്നു വന്നു. അർബ, അവൾക്ക് എന്തെങ്കിലും മധുരം ഞാൻ കൊടുത്തോട്ടെ? ആ ഒരു കാഴ്ച കണ്ട് അജ്മൽ ഞെട്ടിപ്പോയി. അതാ തൻ്റെ ഉമ്മ ഉറക്കൊഴിച്ചുണ്ടാക്കിയ ആ ഒരു പലഹാരങ്ങളെല്ലാം നിലത്ത് ചിന്നിച്ചിതറി കിടക്കുന്ന ആ ഒരു കാഴ്ചയാണ് അജ്മൽ കണ്ടത്. അവൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. യാ അല്ലാ, അവനും അത് പെറുക്കിയെടുക്കാൻ സഹായിക്കുന്നു. റബ്ബേ, എൻ്റെ ഉമ്മ എത്ര സ്നേഹത്തോടെ എനിക്ക് തന്നയച്ചതായിരുന്നു. ഹംദക്ക് ഒറ്റൊന്നു പോലും കൊടുക്കാൻ എന്തു പറ്റി അർബ? എങ്ങനെ ഈ പലഹാരങ്ങളെല്ലാം ഇത്രയധികം നിലത്ത് വീണു? മോനെ, ഒരു നിമിഷം അറബിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഷക്കീല, നീ ഇതിന് മറുപടി പറയേണ്ടി വരും. ഇതെല്ലാം നീ ചെയ്തതിന് മറുപടി പറയേണ്ടി വരും. നീ നിരപരാധികളെ ശിക്ഷിക്കുവാനും കുറ്റപ്പെടുത്തുവാനും നീ ഉഷാറാണ്. ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിയുവാനും. ഇത്രക്കും മോശമായ പ്രവൃത്തി നിന്റെ ഭാഗത്തുനിന്നുണ്ടായതിൽ ഞാൻ അത്യധികം നിന്നെ കല്യാണം കഴിച്ചതിൽ ഖേദിക്കുന്നു. അതെ, എൻ്റെ ഭാഗത്ത് പറ്റിയ വലിയൊരു തെറ്റാണ് നീ ഷക്കീല. എന്നാൽ ഷക്കീലയും വിട്ടുകൊടുക്കുന്നില്ല. മകൾക്ക് പറ്റിയൊരാളെ കിട്ടിയല്ലോ, ഇനി നിങ്ങളുടെ സ്വഭാവം മാറും. അവളങ്ങ് സുഖിക്കട്ടെ അവൻ്റെ കൂടെ. ഷക്കീല, മിണ്ടിപ്പോവരുത്, ഇതെൻ്റെ മകളാണ്, അവൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഓ, നിങ്ങളെ മകൾ എനിക്ക് നന്നായിട്ടറിയാം. വിവാഹത്തിന് മുമ്പ് തന്നെ പല രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകളും നടന്ന അവറ്റകളെ എന്തിനു കൊള്ളാം, എറിഞ്ഞു കൊല്ലണം അവറ്റകളെ. ഷക്കീല, നീയല്ല അവൻ. അജ്മൽ, നീ ഇതിനു മുമ്പ് പല രീതിയിൽ എന്നെ തെറ്റിദ്ധരിപ്പിച്ച് ഒരുപാട് ഉപദ്രവിച്ചു. പക്ഷേ ഇനി അത് നടക്കില്ല. നീ ഒരുപാട് ഒരുപാട് അവനെതിരെ കേസുകൾ ചുമത്തി. ഇനി നടക്കില്ല. ഇനി നിന്നെ ഞാൻ വിശ്വസിക്കില്ല. വിശ്വസിക്കില്ലെങ്കിൽ വേണ്ട മകളെ, കല്യാണം കഴിയാതെ ഗർഭിണിയാകുമ്പോഴേ അങ്ങ് സഹിച്ചോണ്ടി. അന്ന് നോക്കിക്കോണ്ടി റഷീദ വരും എല്ലാവരുടെയും മുമ്പിൽ അത് ഫ്ലാഷാക്കാൻ. ഈ അറബിയുടെ മകൾ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി എന്ന് ഞാൻ എല്ലായിടത്തും ഫ്ലാഷാക്കും, നിങ്ങളെ പേരടക്കം കൊടുത്തിട്ട്. പറഞ്ഞില്ലെന്ന് വേണ്ട.
ഇത്രക്ക്
മോശമായൊരു ഫാമിലിയെ ഞാൻ കണ്ടിട്ടില്ല. ഷക്കീല, എൻ്റെ മോളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് അവന് ഞാൻ വരുത്തിയത്. അവനൊരു സൈക്കാട്രിസ്റ്റ് കൂടിയാണ്. സൈക്കാട്രിസ്റ്റ്. മറ്റു പലതും അതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ആയെങ്കിൽ നിനക്കെന്താ? എനിക്ക് എൻ്റെ മകളെ വിശ്വാസമാണ്, അവനെയും വിശ്വാസമാണ്. നീ അങ്ങനെ പലതും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്താ അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ അവനങ്ങ് എൻ്റെ പെണ്ണിനെ കൈ പിടിച്ചു കൊടുക്കും. അവൾക്ക് ഒരു നിക്കാഹ് ചെയ്തു കൊടുക്കും അവനെ. എന്താ? അറബിച്ചിയുടെ ദേഷ്യം ഇരട്ടിച്ച്. ഇനിയിപ്പം അതും കൂടെ വേണ്ടിയുള്ളൂ. അറബിച്ചിക്ക് ദേഷ്യം കൊണ്ട് എന്ത് ചെയ്യണമെന്നായിപ്പോയി. ഒരു നിമിഷം അവിടെ നിന്ന് അജ്മലിനെ ആട്ടിയിറക്കണം എന്നിവരെ തോന്നി. ഛേ, ഒരു അടവ് ഞാൻ പയറ്റി നോക്കി. എന്നെ വിളിച്ചു വരുത്താനാണ് അവൻ റൂമിലേക്ക് പോയതെന്ന്. പക്ഷേ അപ്പോഴേക്കും അവൻ വന്ന് എല്ലാം ഇവിടെ വിളമ്പി. അവനവിടെ അകത്തു നിന്നൂടായിരുന്നോ? എൻ്റെ വാക്ക് പോലും അവൻ എടുക്കാതെ അത് പുറത്തിറങ്ങി. അറബിയെ കണ്ടപ്പോൾ ഓടി അങ്ങെത്തി. എന്തുകൊണ്ട്? അവൻ എൻ്റെ വീട്ടിലെ അടിമപ്പണി ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ പറഞ്ഞത് അനുസരിക്കേണ്ടി വരും. അല്ലാതെ ഒരിക്കലും അറബി പറയുന്നത് മാത്രം അനുസരിച്ചാൽ പോരാ. ദേഷ്യത്തോടെ ഷക്കീല അതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. എൻ്റെ മക്കളുണ്ട്, എൻ്റെ മക്കളവരെ വിട്ടിട്ടാണ് ഇവളുടെ അരികിലേക്ക് ഞാൻ വന്നത്. അജ്മൽ അവളങ്ങ് സുഖിക്കട്ടെ അവനെയും കൊണ്ട്. ഞാനുണ്ട് വൃദ്ധനായ കിളവൻ്റെ കൂടെയുള്ള ജീവിതം. അവൾക്കാണെങ്കിൽ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ യുവാവ്. എനിക്കും അത്ര വയസ്സുമൊന്നുമില്ല, വികാര വിചാരങ്ങളെല്ലാം എനിക്കുമുണ്ട്. എനിക്കും ഒരു ചെറുപ്പക്കാരനായ യുവാവിനെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ഞാനൊരു കിളവനെ അങ്ങ് കെട്ടി. ഇപ്പോൾ ഛേ, വേണ്ടാത്ത പ്രവൃത്തി. എന്നാൽ അറബിയുടെ മുമ്പിൽ വെച്ച് എനിക്ക് മറ്റൊരു വിവാഹം കഴിക്കണം, അതെൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്.
അറബിച്ചിയുടെ മനസ്സിൽ പല പല ചിന്തകൾ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഒരിക്കൽ പോലും
ഹംദയും അജ്മലും ഒരുമിച്ച് നിൽക്കാൻ പാടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ അറബിച്ചി അങ്ങോട്ട് ഇളകിക്കൊണ്ടുവന്നു. വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയ അവർ നേരെ ഹംദയുടെ റൂമിലേക്ക്. ഹംദ, അജ്മൽ, അജ്മൽ ഓർത്തോ, അവളെ തൊട്ടുള്ള കളിയും അല്ലെങ്കിൽ പിടിച്ചുള്ള കളിയും അതൊന്നും വേണ്ട. നിന്റെ ട്രീറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് വിട്ടു നിന്നായിരിക്കണം, അത് മറക്കണ്ട. എൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന നീ അവളെ അങ്ങ് വല്ലാതെ സുഖിപ്പിക്കണ്ട, മനസ്സിലായല്ലോ?
അജ്മലിന്റെ മുഖത്ത് നോക്കി അറബിച്ചിയുടെ ആ ഒരു വാക്ക് കേട്ട് അജ്മൽ ഒന്ന് ഞെട്ടിപ്പോയി.
അപ്പോഴും അവൻ ഹംദയുടെ റൂമിലേക്ക് പ്രവേശിച്ചിട്ടില്ലായിരുന്നു.
സിസ്റ്റർമാർ എന്തോ അവൾക്ക് ചെയ്തു കൊടുക്കുകയായിരുന്നു. അജ്മൽ നിശബ്ദതയോടെ അവരെ നോക്കി, അറബിച്ചിയെ. എന്താണ് നിങ്ങൾ പറയുന്നത്? നിനക്ക് മനസ്സിലാകുന്നില്ല അല്ലേ? അതെ, എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല, പക്ഷേ പറ്റും. പക്ഷേ ഷക്കീലയുടെ കണ്ണിൽ പൊടിയിടാൻ ഞാൻ സമ്മതിക്കില്ല. അത് മറക്കണ്ട. ഒരുമിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ ഒരുമിച്ച് നിങ്ങൾക്ക് കഴിയണം എന്നുള്ള ആ ആഗ്രഹം അതങ്ങ് രണ്ടുപേരും സാധിപ്പിച്ചല്ലോ. പക്ഷെ നടക്കില്ല. തെറ്റ് ചെയ്താൽ രണ്ടുപേരെ ഞാൻ ശിക്ഷിക്കാൻ ഞാൻ ഉത്തരവിടും. ഇവിടെ അനാശ്വാസ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നിവർ പറയും. ശരിക്കും അജ്മൽ ഞെട്ടിപ്പോയി. അത് മാഡം, ഞാൻ എന്നോട് അറബി ആ കിളവൻ എന്ത് പറഞ്ഞാൽ നീ അങ്ങ് ചെയ്തു കൊടുക്കുവോ? എന്നാൽ അറബിച്ചി അകത്തേക്ക് കയറി എന്തോ പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അറബി പെട്ടെന്ന് അങ്ങോട്ട് വന്നു. ഷക്കീല പോകണം, ഇവിടെ നിനക്ക് ഇനി സ്ഥാനമില്ല. എനിക്ക് എൻ്റെ മകളെ ചികിത്സിക്കാൻ ആളെ കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നീ പോകണം, വേഗം പോ. എന്നിട്ട് വേണം രണ്ടു പേർക്കും സുഖ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ. നാണമില്ലല്ലോ, നിങ്ങളൊരു പിതാവല്ലേ, ഒന്നുമില്ലെങ്കിൽ. ദേഷ്യത്തോടെയാണ് അവളത് പുലമ്പിയത്. ഒന്ന് പോയി തരുമോ നീ? ഒരു ഡോക്ടറുടെ മുമ്പിലൊക്കെ നിന്നെ നീ പലതും തെറ്റിദ്ധരിക്കും. ഗുരുനാഥനും ഡോക്ടർ അങ്ങനെ പലരും ഉണ്ടാവും. അവരുടെ ഇടയിലൊക്കെ ചില ബന്ധങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുഴുവനായി തെറ്റിദ്ധരിക്കലല്ല, അത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്. നീ ഒന്ന് പോയി തരുമോ? ഞാൻ ഇത് ഫുള്ളായിട്ട് ഫ്ലാഷാക്കും നിങ്ങളുടെ കുടുംബത്തിലും ആകെ മൊത്തത്തിൽ നോക്കിക്കോളി. കാരണം ഒരിക്കൽ പോലും എനിക്കിഷ്ടമല്ല അജ്മൽ ഹംദയെ ചികിത്സിക്കുന്നത്. അത് പറഞ്ഞ് ശക്തമായി നടന്നുകൊണ്ട് അറബിച്ചി അതാ ഇറങ്ങിപ്പോകുന്നു. എന്നാൽ ഈ സമയം അജ്മൽ ആകെ ടെൻഷനായിപ്പോയി. റബ്ബേ, മോനെ നീ വിഷമിക്കണ്ട, അവൾക്ക് അസൂയയാണ്. അവൾക്ക് കിട്ടാത്തതൊക്കെ എൻ്റെ മകൾക്ക് കിട്ടുമ്പോഴുള്ള ആ ഒരു തരം അസൂയ. നീ വിഷമിക്കണ്ട. പിന്നെ അവളുടെ മകൾക്ക് അവരുടെ മക്കൾക്കൊന്നും ഇങ്ങനെയൊരാളില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഹംദയുടെ കൂടെ മോനെ ചെല്ലേ, എൻ്റെ മോൾ ഒരിക്കലും ഇന്നറിയില്ല നീ വരുന്ന കാര്യം. സത്യമായിട്ടും. അജ്മലിൻ്റെ മനസ്സ് വല്ലാതെ കൊതിക്കുന്നു ഹംദയെ കാണുവാൻ. റബ്ബേ, ഒന്നുമില്ലെങ്കിൽ അവളൊന്ന് കണ്ടാൽ മതിയല്ലോ, എന്നാലും വലിയ സമാധാനം. അർബ, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളും എൻ്റെ കൂടെ പോരണം. ഒരിക്കൽ പോലും ഞാൻ ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം. എനിക്ക് തെറ്റായ രീതിയിൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല മോനെ, എനിക്കറിയാം. മോൻ ചെല്ലേ. അറബി സന്തോഷത്തോടെ സ്നേഹത്തോടെ അവനെ ഹംദിയുടെ റൂമിലേക്ക് പറഞ്ഞേക്കുന്നു. അർബ, നിങ്ങളും പോന്നോളൂ. വേണ്ട മോനെ, എനിക്ക് നിന്നെ വിശ്വാസമാണ്. എന്താ?
അതാ ഹംദ പാതി മയക്കത്തിലാണ്. അജ്മൽ പതുക്കെ ഹംദയുടെ റൂമിലേക്ക് കടന്നു. ഒരു നിമിഷം ഹംദയെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതെ, അവളുടെ മുടിയെല്ലാം വാരി വിതറി വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്ന രംഗമാണ് കണ്ടത്. അവൻ ആ കാലുകളിലേക്ക് നോക്കി. റബ്ബേ, ആ കാലുകളിലെ തളർച്ച മാറിയോ? ആ മുഖത്ത് നോക്കിയപ്പോൾ മനോഹരമായ ആ മുഖത്ത് എന്തൊക്കെയോ ഒരു കരിവാളിച്ച വന്നതുപോലെ. കണ്ണുകൾക്കിടയിലും മുഖത്തും കവിളിലും പഴയ ആ പ്രകാശമില്ല. അതെ, അവൾ ഏതോ ഒരു ലോകത്താണ്, എന്തെന്നറിയില്ല. അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ സങ്കടമാണ് അജ്മലിന് തോന്നിയത്. റബ്ബേ, ഞാൻ പോയപ്പോൾ കണ്ട ഹംദയല്ല ഇത്. അവൾ ആളാകെ മാറിക്കഴിഞ്ഞു. ഞാനന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ശരിയാക്കിയെടുത്ത ഹംദയല്ല. അവളുടെ മിനുസമുള്ള ആ വെളുത്തു ചുവന്ന ആ ഒരു കവിളുകൾ അതവിടെ കാണുന്നില്ല. അതെ, മുഖമെല്ലാം വാർന്നിരിക്കുന്നു. കണ്ണുകളെല്ലാം കുണ്ടിൽ ചാടിയ പോലെ, മൂക്കിൻ്റെ എല്ലെല്ലാം തെളിഞ്ഞു കാണുന്ന പോലെ. ശരിക്കും തൻ്റെ ഹംദ മൊത്തത്തിൽ മാറിയിരിക്കുന്നു. റബ്ബേ, എന്തൊരവസ്ഥയാണിത്! ഒരു നിമിഷം അവളുടെ ആ മനോഹരമായ കൈകൾ അവൻ കണ്ടു. ആകെ മെലിഞ്ഞ് ഒട്ടിയ പോലെയുണ്ട്. ഹംദയുടെ ദയനീയമായ ആ രംഗം കണ്ട് അജ്മൽ കരഞ്ഞുപോയി. ഹംദ, എൻ്റെ ഹംദ. അവൻ്റെ ആ കണ്ണീർ തുള്ളി അതാ അവളുടെ മുഖത്തേക്ക് ഉറ്റി വീഴുന്നു. പാതിമയക്കത്തിൽ നിന്ന് അവളതാ പതുക്കെ കണ്ണുകൾ തുറക്കുന്നു. അപ്പോഴും അവളുടെ ചുണ്ടിൽ ബാബാ, അജ്മൽ, അജ്മൽ എപ്പോ വരും, അജ്മൽ. ഒരു നിമിഷം തന്നെയാണ് ചോദിക്കുന്നതെന്നുള്ള കാര്യം അജ്മൽ മനസ്സിലാക്കുന്നു. ഹംദ, ഹംദ, ആ അജ്മൽ. അവൾ തേങ്ങിക്കരയുകയാണ്. എന്നാൽ അജ്മൽ ഹംദയെ താങ്ങിയെടുക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും അതാ ആ ഒരു കാര്യം ഓർമ്മ വന്നു. ഇല്ല, പാടില്ല, അല്ലാ. എന്നാൽ ഹംദ രണ്ടു കൈകളും നീട്ടി അജ്മൽ തന്നെ ഒന്ന് നെഞ്ചോട് ചേർക്കുവാൻ അവൾ കൊതിക്കുകയായിരുന്നു. എന്നാൽ അവനത് ചെയ്തില്ല. അവൻ ഹംദ മോളെ വിട്ടുനിന്ന് കരയുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് അറബി അങ്ങോട്ട് കടന്നു വന്നു. അജ്മൽ. അദ്ദേഹം തലയാട്ടിക്കൊണ്ട് സമ്മതം മൂളി. അവളുടെ കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകളിലൂടെ വീണ്ടും കണ്ണുനീർ വരുന്നത് കണ്ടപ്പോൾ പിതാവ് അജ്മലിനോട്, അജ്മൽ, അവളെ നീ നോക്കണം, അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരയുകയായിരുന്നു. അപ്പോഴേക്കും ഹംദയുടെ കൈകൾ വീണ്ടും അജ്മലിന് നേരെ ഉയർന്നപ്പോൾ അജ്മൽ അവളെ കൈകൾ കൊണ്ട് പൊക്കിയെടുത്ത് അവൻ്റെ നെഞ്ചോട് ചേർത്തു. ആ ഒരു കാഴ്ച കണ്ട് അറബി കരഞ്ഞു പോയി. അതെ, എൻ്റെ മകൾ ആഗ്രഹിച്ചത് അത് ലഭിച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.